ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിഷുവിന് കണി കണ്ടുണരാൻ ഉണ്ണിക്കണ്ണന്മാർ റെഡി. കണിവെള്ളരിക്കും പടക്കങ്ങൾക്കുമൊപ്പം കൃഷ്ണ വിഗ്രഹങ്ങളും വിപണി കീഴടക്കുകയാണ്. പ്ലാസ്റ്റിക്കിന്റെ കണിക്കൊന്നയും ഇക്കൊല്ലം സുലഭമാണ്. നിലവിളക്കിന്റെ തിരിനാളത്തിനപ്പുറം ഉണ്ണിക്കണ്ണന്റെ പുഞ്ചിരിക്കുന്ന മുഖം കണി കാണാതെ മലയാളിക്ക് വിഷുവില്ല. കണിക്കൊന്നയ്ക്കും കണിവെള്ളരിക്കുമൊപ്പം വിഷുപ്പുലരിയെ കൂടുതൽ സുന്ദരമാക്കുന്നതും കണ്ണന്റെ മുഖം കണ്ടുള്ള കണി കാണൽ തന്നെ. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇക്കൊല്ലം കൃഷ്ണ വിഗ്രഹങ്ങൾ സുലഭമാണ്. പടക്ക വിപണി എന്ന പോലെ തന്നെ കൃഷ്ണ വിഗ്രഹങ്ങളും വിപണി കീഴടക്കുകയാണ്. വിഷുവെത്തും മുൻപേ തന്നെ വ്യത്യസ്ത നിറങ്ങളിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ വഴിയോരങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. 100 രൂപ മുതൽ 5000 രൂപ വരെയുള്ള വിഗ്രഹങ്ങളുണ്ട് ഇവിടെ.
ഇപ്പൊ എന്താ വെച്ചാൽ പിന്നെ വീടുകളിൽ ഒറ്റയ്ക്കൊറ്റ ഓരോ താമസങ്ങളൊക്കെ ആയി. അപ്പൊ അങ്ങനെ ഓരോ ചെറിയ വിഗ്രഹങ്ങളും അങ്ങനെ കൊണ്ടുപോകും. 150 രൂപ മുതൽ 3500 രൂപ വരെ.
കണ്ണന്മാർക്കൊപ്പം പ്ലാസ്റ്റിക്കിൽ തീർത്ത കണിക്കൊന്നയും വിപണിയിൽ സുലഭമാണ്. 35 രൂപ മുതലാണ് പ്ലാസ്റ്റിക് കണിക്കൊന്നയുടെ വില. കണിവെക്കുമ്പോൾ കാഴ്ച ഭംഗിക്ക് വേണ്ടിയാണ് പ്ലാസ്റ്റിക് കണിക്കൊന്നകൾ ആളുകൾ കൊണ്ടുപോകുന്നത്. കാലം മാറിയാലും സ്വർണ്ണവർണ്ണം തീർക്കുന്ന കൊന്നപ്പൂവുകളാണ് മലയാളിക്ക് പ്രിയം. വിഷുവിന്റെ തലേന്ന് ഒറിജിനൽ കൊന്നപ്പൂവും പാതയോരങ്ങളിൽ വിൽപ്പനയ്ക്കെത്തും.
കണിക്കൊന്ന നമ്മളിപ്പോ വെറുതെ ഒരു ഫ്രെയിമിൽ ഇട്ടുന്ന നമ്മള് ഫ്രഷ് ഇറക്കുന്നുണ്ട്. ഫ്രഷ് അതിന്റെ ടൈം ആകുമ്പോഴത്തേന് നമ്മൾ ഫ്രഷ് ഇറക്കും. ഫ്രഷ് ആൾക്കാർ കൊണ്ടുപോകാൻ വരും, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, വന്ന് ചോദിക്കുന്നുണ്ട്.